Hi friends, Peach Tree Ladies fashion ഹബിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പെട്ടെന്ന് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള വലിയൊരു പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള വീനെക്കിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് എല്ലാം, ഒരുവിധം എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ്, അതായത് ലൈനിങ് ഇല്ലാത്ത പ്രൊഡക്റ്റ് ആണ്. ഈ വീനെക്കിലാണ് കുറച്ച് നമുക്കൊരു സിൽവർ കളറിൽ സിൽവർ കളറിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Sing the top.
നെക്കിലാണ് കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ ഹെമ്മിൽ ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വിത്തൗട്ട് ലൈനിങ് ആണ്, മസ്ലിനാണ് ക്ലോത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് വരുന്നത്. വൺ ത്രീ ഫൈവ് സീറോ ആണ് പ്രൈസ്. നമുക്കിതിന്റെ മീഡിയം തൊട്ട് ഡബിൾ എക്സ് വരെ സൈസ് ഇതിന്റെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് കോട്ടണിൽ വരുന്നതാണ്. കോട്ടണിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ട് യോക്കിലാണ് അജ്രാക്കിന്റെ പാച്ച് കൊടുത്തിട്ട് കാന്താ വർക്ക് ചെയ്തിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള യോക്കിലെ മൾട്ടി കളറിലെ അജ്രാക്ക് പാച്ച്. പിന്നെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷെയ്ഡിലാണ് ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ഇക്കത്തും അല്ല, എന്നാൽ അതിന്റെ ഒരു ത്രെഡ് വീവിംഗ് ആണ് വരുന്നത് കേട്ടോ. ത്രെഡ് വീവിംഗ് ആണ്. കാന്ത സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന്റെ മുകളിലും ആ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ബാക്ക് സൈഡ് ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഒരു പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് ഇതിന്റെ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് വൺ സീറോ ഡബിൾ നയൻ ആണ്, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്കൊരു ബ്ലൂ ഷെയ്ഡിലാണ്. നമ്മുടെ ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിന്റെ എപ്പോഴും നമുക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ് ബ്ലൂവില്. അപ്പം നമുക്ക് അതിന്റെ ഒരു പാറ്റേണിൽ വന്നിട്ട് വീനെക്കിലാണ് വന്നിട്ടുള്ളത്. കാന്ത വർക്ക് വിത്ത് ത്രെഡ് വർക്കാണ് ഈ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. വീനെക്കിന് വീനെക്കിന്റെ അവിടെ നമുക്കൊരു കാന്ത വർക്കിന്റെ ചെറിയൊരു വീവിങ് പോയിട്ടുണ്ട്. പിന്നെ പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. സിക്സ് ആക്കിന്റെ print design, one side one side flower ഒരു പ്രിന്റ് ഒരു നോക്കിയേ ഒരു ആ പ്രിന്റിലും നമുക്ക് കാന്ത വർക്കിന്റെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഇൻഡിഗോ ബ്ലൂവിന്റെ ഷെയ്ഡാണ്. Three fourth sleeve, back side വരുമ്പോൾ ഒരേ പ്രിന്റ് ആയിട്ടാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് ചെറിയ സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് വരെ സൈസ് അതിന്റെ അവൈലബിൾ ആണ്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഇതിന്റെ മുന്നേ നമുക്ക് വേറെ പാറ്റേൺസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. മിറർ വർക്കായിട്ട് വന്നിട്ട് കാന്താ വർക്കിന്റെ ഡിസൈനും ത്രെഡ് വർക്കും ചെയ്തിട്ടുള്ള യോക്കൽ അജ്രക് പാച്ചിന് ഹൈലൈറ്റ് ആയിട്ട് ബ്രിക്ക് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് പ്യൂർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന്റെ ഹമ്മൽ വരുമ്പോഴും ഈ ഒരു അജ്രക് പാച്ച് ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വരുന്നത്. ഇതിന് നമുക്ക് സൈസുകളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് പിസ്ത ഗ്രീനിൽ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. നല്ലൊരു പാറ്റേൺ ആണ്. ത്രെഡിന്റെ ഒരു ത്രെഡ് വീവിങ് ആണ് ഈ ഒരു പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. യോക്കിൽ വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു യോക്ക് പാച്ച് ചെയ്തിട്ടുണ്ട്.
യോക്കിൽ ചെറിയ രീതിയിൽ മിറർ വർക്ക് കൊണ്ട് ത്രെഡ് വർക്ക് വീവിങ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. നമുക്ക് ഡള്ളായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ, കുറച്ച് ഡള്ളാണ്, പക്ഷെ അത് പ്രീമിയം ആണ്. ബാക്ക് സൈഡ് വരുമ്പോഴും നമുക്ക് ആ ഒരു ഡിസൈൻ ബാക്ക് സൈഡിലും ചെയ്തിട്ടുണ്ട്. ത്രെഡിന്റെ ഒരു വീവിങ് ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് നമുക്ക് അതിന്റെ ത്രെഡ് വീവിങ് വന്നിട്ടുള്ള ഈ ഒരു പാറ്റേൺ. ഈ ഒരു ഷെയ്ഡ് ഡാർക്ക് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. പിന്നെ ടോപ്പിന്റെ കളർ വരുന്നത് പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. പ്രൈസ് നോക്കി നോക്കാം. പ്രൈസ് നമുക്ക് വന്നിട്ടുള്ളത് ട്രിപ്പിൾ നയൻ തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതിന് നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്ന ഒരു കട്ട് വർക്കിൽ വന്നിട്ടുള്ള ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. യോക്കിൽ വീനെക്കാണ് വന്നിട്ടുള്ള നെക്ക്. യോക്കിൽ നമുക്ക് മൾട്ടി കളറിൽ വന്നിട്ടുള്ള ത്രെഡ് വർക്കാണ്. Machine embroidery thread work flower ഡിസൈനിൽ വന്നിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ് കട്ട് വർക്ക്. ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. നമുക്കിത് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല, സ്ലീവിന് ഫുൾ കട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് വന്നിട്ടുള്ള സ്ലീവാണ്. നമ്മൾ യോക്ക് പോർഷനിൽ കുറച്ച് മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് ഈ ഒരു ബോക്സ് കട്ട് ഷേപ്പിൽ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോപ്പിന്റെ എൻഡിലേക്ക് നമുക്ക് ആ ഒരു ഫ്ലവർ ഡിസൈൻ താഴേക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബ്ലൂ ലാവൻഡർ പിങ്ക് ഷെയ്ഡിലൊക്കെ ചെയ്തിട്ടുണ്ട്. താഴേക്ക് നല്ല രസമായിട്ട് വന്നിട്ടുള്ളതാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ക്രീം കളറിൽ കേട്ടോ. അപ്പം അതിന്റെ പ്രൈസ് നമുക്ക് വന്നിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. വൺ ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് കോട്ടണിൽ തന്നെ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് കോട്ടൺ പ്രിന്റിൽ ഒരു ബ്ലോക്ക് പ്രിന്റ് പോലെയാണ്. വി നെക്കിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ ചെറിയ രീതിയിലുള്ള ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. വി ചെറിയൊരു വി നെക്കും കൂടിയിട്ടാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, ഡൈസ് ബ്ലൂ ഷെയ്ഡിന്റെ കുറച്ച് ഡാർക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ബാക്കിലും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെയും സൈസുകളെല്ലാം അവൈലബിൾ ആണ്. ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് price. One two five zero ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നമുക്ക് സൈസുകൾ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസുകൾ അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് ആട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ക്രീം കളറിൽ തന്നെയാണ്. നമുക്കൊരു പ്രിന്റഡ് പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു മ്യൂറൽ പ്രിന്റിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് പോലെ, മ്യൂറൽ പെയിന്റിങ് പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ അതിൽ വന്നിട്ടുള്ള ഒരു പെയിന്റിങ് ആണ് ടോപ്പിൽ വന്നിട്ടുള്ളതാണ്. ചെറിയൊരു വീനക്കിൽ നമുക്കിങ്ങനെ ചെറിയൊരു പൈപ്പിംഗ്, ചെറിയൊരു കാന്ത വർക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ത്രെഡ് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള എല്ലാം സ്ട്രൈറ്റ് കട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. നോക്കിയാൽ സ്ലീവിന്റെ മുകളിലേക്കും ആ ഒരു പ്രിന്റ് തന്നെ ബാക്ക് സൈഡിലും ചെയ്തിട്ടുണ്ട്.
ഇതൊരു ലിനൻ ടച്ച് വരുന്ന ഒരു കോട്ടൺ ആട്ടോ. ലിനൻ ടച്ച് വരുന്നതാണ്. ഒരു ഖാദി ഫീലൊക്കെ വരുന്ന പോലത്തെ ഒരു മെറ്റീരിയലാണ്. ബാക്ക് സൈഡിലും ടോപ്പിന്റെ ബാക്ക് സൈഡിലും ഈ ഒരു പ്രിന്റ് ബാക്കിലും വന്നിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലേക്കായിട്ട് വരുമ്പോൾ നല്ല രസമായിട്ട് തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡും ബ്ലൂ ഷെയ്ഡും യെല്ലോ, നല്ല കളർ കോമ്പിനേഷൻ ഒക്കെ പക്ക സൂപ്പർ ആട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് ആ, നമുക്കത് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു എലഗൻറ്റ് പീസ് തന്നെയാണ്. നമുക്ക് ഇതിന്റെ മീഡിയം തൊട്ട് സൈസുകൾ ഡബിൾ എക്സ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഡബിൾ വൺ ഫൈവ് സീറോ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഷോപ്പിൽ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സലിന്റെ സൈസുകളാണ്. ഒത്തിരി പേരായി ചോദിക്കുന്നത് ബിഗ് സൈസിന്റെ കാണിക്കുന്നില്ലേ? ബിഗ് സൈസിന്റെ നമുക്ക് കളക്ഷൻസ് വരുന്നുള്ളൂ, ആ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ബിഗ് സൈസിൽ കുറച്ച് കാത്തിരിക്കുക. അപ്പോൾ ദേ ഇത്രയും നല്ല സൈസുകൾ, നല്ല മോഡലാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.